Kottayam ത്തെ NDA സ്ഥാനാർത്ഥി ശ്രീ Thushar Vellappally ഇപ്പോൾ Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. ഈ ഇലക്ഷന് തൊട്ട് മുമ്പ് തന്നെ താങ്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 250 രൂപ റബ്ബറിന് താങ്ങുവില പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത്തരത്തിലൊരു ഉറപ്പ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ താൻ സ്ഥാനാർത്ഥിയാകുകയുള്ളൂ. അത്തരത്തിലൊരു ഉറപ്പ് കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടോ?
ഉറപ്പ് കിട്ടിയല്ലോ, അതുകൊണ്ട് ഉറപ്പ് കിട്ടുകയും ഇപ്പം തന്നെ വില കൂടി കഴിഞ്ഞില്ലേ. തീർച്ചയായും ഇലക്ഷൻ കഴിഞ്ഞ് നമ്മുടെ NDAയുടെ സ്ഥാനാർത്ഥി ഇവിടെ ജയിച്ചാൽ 100% റബ്ബറിന് 250 വിലയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ആവശ്യമില്ല. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ പറയുന്ന കാര്യം ചെയ്തിരിക്കും, അതിന് യാതൊരു വ്യത്യാസമില്ല.
അപ്പോൾ നേരത്തെ ഒരു പാമ്പ്ലാനി പിതാവ് പറഞ്ഞ ഓർമ്മയുണ്ട്, 250 രൂപ റബ്ബറിനാക്കുകയാണെങ്കിൽ ഒരു MP സമ്മാനിക്കാമെന്ന് പാമ്പ്ലാനി പിതാവ് പറയുന്നുണ്ട്. ആ MP എന്തായാലും Thushar Vellappally ആയിരിക്കും
ആണല്ലോ, സംശയം വേണ്ട.
എന്തായാലും ഇനി അറിയേണ്ടത് P C George താങ്കൾക്ക് വേണ്ടി പ്രചാരണത്തിൽ എത്തുമോ എന്നൊരു കൗതുകമായ ചോദ്യമുണ്ട്.
അത് BJP ചോദിക്കണം, കാരണം ഞാനല്ലോ തീരുമാനിക്കേണ്ടത് BJPയുടെ ആ നേതാക്കന്മാർ ആരൊക്കെ എവിടെയൊക്കെ പ്രവർത്തിക്കാൻ വരണമെന്നുള്ളത്. അത് അവരാണ് വിടുന്നത്, അത് അവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റത്തുള്ളൂ.
എന്തായാലും താങ്കൾ ക്ഷണിച്ചാൽ വരാമെന്നാണ് P C George തന്നെ പറയുന്നത്. അപ്പോൾ താങ്കൾ
അത് എനിക്ക് ക്ഷണിക്കാൻ പറ്റത്തില്ല, കാര്യം അദ്ദേഹം BJPയുടെ ഒരുപാട് നേതാക്കന്മാർ ഒരാളല്ലേ. അവർ അദ്ദേഹത്തിലൊക്കെ ഒരുപാട് സീനിയർ നേതാക്കന്മാർ പ്രവർത്തിക്കുകയല്ലേ. അപ്പോൾ ആര് എനിക്കങ്ങനെ ഇന്ന ആൾ വരണം ഇന്ന ആൾ പോകണമെന്ന് പറയാൻ പറ്റില്ല. അത് തീരുമാനിക്കേണ്ട BJPയാ, അവർ തീരുമാനിക്കും, അവരയക്കും.
അതായത് താങ്കളെ സ്മോൾ ബോയ് എന്നൊക്കെ അദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഈ സ്മോൾ ബോയ് വിളിച്ചാൽ P C George വരുമോ എന്നുള്ളതാണ് ഇനി പ്രധാനം അറിയേണ്ടത്.
അല്ല, ഞാൻ സ്മോൾ ബോയ് വിളിച്ചാലും അദ്ദേഹം എങ്ങനെ, അദ്ദേഹം വലിയ മനുഷ്യനല്ലേ, അദ്ദേഹത്തിനെ കൂട്ടൊരാൾ ഈ സ്മോൾ ബോയ് വിളിച്ച് എങ്ങനെ വരും? അദ്ദേഹം ഞാൻ പറയണോ തന്നെ ഇവിടെ നമ്മൾ സുരേന്ദ്രൻ ജി എടുത്തിട്ട് നമ്മൾ പോയി പിന്നെ റിക്വസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ സ്മോൾ ബോയ് ആയിട്ടുള്ള ഞാൻ റിക്വസ്റ്റ് ചെയ്ത് കഴിയുമ്പം ഇനി അദ്ദേഹം പറയില്ല സ്മോൾ ബോയ് വിളിച്ചാലും ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അത് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനല്ലേ പറ്റും സുരേന്ദ്രൻജിയുടെ അടുത്ത്. അത് ഞാൻ റിക്വസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് പിന്നെ പറ്റുമെങ്കിൽ വരട്ടെ.
ഈ സഭകളുടെ പിന്തുണ Kottayam ത്ത് വളരെ ഒരു വോട്ടെന്ന് പറയുന്ന സഭാ വോട്ട്, ക്രിസ്ത്യൻ വോട്ട് വളരെ നിർണായകമാണ്. അപ്പോൾ ക്രിസ്ത്യൻ വോട്ട് നേരത്തെ തന്നെ ഞങ്ങൾ പല സഭകളുമായി ഒക്കെ സന്ദർശനം നടത്തി കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ നിന്നുള്ള കിട്ടിയ പിന്തുണ എത്രത്തോളം?
ഇവരെല്ലാവരുമായി ഇന്നും ഇന്നലെയുള്ള ബന്ധമല്ല, പണ്ട് മുതലേ ഉള്ള ബന്ധമാണ് എനിക്കുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അവരൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ് എടുത്തിട്ടുള്ളത്. കാരണം സഭകളുടെയൊക്കെ പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് റബ്ബറാണ്, രണ്ട് ഈ പറയുന്ന നെൽകൃഷിയാണ്, മൂന്ന് ഈ ടൂറിസമാണ്. ഈ മേഖലയിലൊക്കെ എനിക്ക് പെർഫോം ചെയ്യാൻ കഴിയും എന്ന് അവർക്ക് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ അവരെല്ലാം പോസിറ്റീവായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതും. ആ സഹായം എനിക്കുണ്ടാകും എന്നുള്ള കാര്യം സംശയമില്ല എനിക്ക്.
എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റബ്ബറിന് 250 രൂപ ആക്കുമെന്ന കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്ന് ഒരു ഉറപ്പ് തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞിട്ടുള്ളത്. Kottayam ത്ത് നിന്ന് ക്യാമറാമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോ ജസ്റ്റി, Mathrubhumi News.